പ്രവാസികൾക്കായി ഏർപ്പെടുത്തിയ നോർക്ക കെയർ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാനുള്ള കാലാവധി നീട്ടിയിട്ടുണ്ട്. ഒരാഴ്ച കൂടി സമയം എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു എന്നാണ് നോർക്ക അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ഒക്ടോബർ ഇരുപത്തിയൊന്ന് വരെ ആണ് സമയം നൽകിയിരുന്നത്. അത് ഒക്ടോബർ മുപ്പത് വരെ നീട്ടിയിട്ടുണ്ട്. വളരെ മികച്ചൊരു പ്രതികരണം ഇതിനോടകം ലഭിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. നോർക്ക കെയർ എന്ന് പറയുന്ന ഈ ഒരു ആരോഗ്യ അപകട ഇൻഷുറൻസ് നോർക്ക I D ഉള്ള പതിനെട്ടിനും എഴുപതിനും ഇടയിൽ പ്രായമുള്ള പ്രവാസികൾക്ക് എടുക്കാവുന്നതാണ്. ഖാബൂറയിൽ രണ്ട് ബസ്സുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ കഴിഞ്ഞ ദിവസം നാൽപ്പത്തിരണ്ട് പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. നോർത്ത് ബാത്തന ഗവർണറേറ്റിലെ എമർജൻസി ഡിപ്പാർട്ട്മെന്റും ആശുപത്രി അധികൃതരും ഒക്കെ ചേർന്ന് രക്ഷാപ്രവർത്തനങ്ങളും ആ, മറ്റ് പരിക്കേറ്റവരുടെ ചികിത്സകളും ഒക്കെ നടത്തി വരികയാണ്. ഈ സംഭവത്തിൽ മൂന്ന് പേർക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ടെന്നും വിവരങ്ങൾ ലഭിക്കുന്നു. ഈ സംഭവത്തിൽ പരിക്കേറ്റ ആളുകളുടെ വിശദാംശങ്ങളൊന്നും ആർ ഒ പി പുറത്തുവിട്ടിട്ടില്ല. ഒമാനിൽ കഴിഞ്ഞ രണ്ട് മാസക്കാലമായി കിങ് ഫിഷ്, ഐക്കൂർ അല്ലെങ്കിൽ നെയ്മീൻ പിടിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. സമുദ്ര സമ്പത്ത് സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഗൾഫ് മേഖലകളിലെ പല രാജ്യങ്ങളിലും ഇങ്ങനെ പ്രത്യേക ഇനം മത്സ്യങ്ങൾ പിടിക്കുന്നതിന് അവരുടെ പ്രജനന കാലത്ത് നിരോധനം ഏർപ്പെടുത്താറുണ്ട്. അത് കഴിഞ്ഞ ദിവസം അവസാനിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഒക്ടോബർ പതിനഞ്ച് വരെയായിരുന്നു നിരോധനം. കഴിഞ്ഞ ദിവസം ഒക്ടോബർ പതിനഞ്ചിന് അത് അവസാനിച്ചിരിക്കുന്നു എന്നുള്ള ഔദ്യോഗികമായ അറിയിപ്പ് മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും വന്നു കഴിഞ്ഞു. ഒമാൻ മലയാളം സ്പെഷ്യൽ അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനാറാം തീയതി വ്യാഴാഴ്ച.